ഹായ് സുഹൃത്തുക്കളെ, ഇതേ ഇന്ന് ഓണമൊക്കെ വരുമല്ലേ. നമ്മൾ ഇന്ന് നമ്മളിവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാന്നുള്ളൊരു കണക്കൂട്ടലാണ്. നമ്മളിവിടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. നമ്മുടെ ബെഡ്റൂമായിരുന്നു. ബെഡ്റൂമിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തു. ഇനി മേളിൽ നമുക്കൊരു സ്റ്റോർ റൂമുണ്ട്. അത് ക്ലീൻ ചെയ്യുന്ന കാര്യമുണ്ടല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മൊത്തം ഈർപ്പം അടിച്ചിട്ട്, ഈ മഞ്ഞ് മഴയാണല്ലോ എപ്പോഴും ഇവിടെ. അപ്പോൾ ഈർപ്പം അടിച്ചിട്ട് അവിടെ മൊത്തം ഇങ്ങനെ പായലൊക്കെ പിടിച്ച് കിടക്കുക. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നോക്കാവേ. ശ്രീജ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ അവിടെ കൊണ്ട് കാണിക്കാം. ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ ക്ലീൻ ചെയ്യുന്നത്. ഓക്കെ, പോയി നോക്കാവേ. നമ്മൾ ഈ സ്റ്റെപ്പ് കയറി ഇങ്ങനെ വരണം. കണ്ടോ, ഈ തറയൊക്കെ കിടക്കുന്നുണ്ടോ, മൊത്തം പായൽ പിടിച്ച് കിടക്കുന്നുണ്ടോ. ഇവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് ഭയങ്കര ടാസ്ക് പണിയാണ്. ശ്രീജ അവിടെ തുടങ്ങിയിട്ടുണ്ട് പരിപാടി
അയ്യോ, അവരിവിടെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചുമ്മാ
തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ ഒരു സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കുന്ന ഒരു റൂമാണ്. കണ്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒരാഴ്ച അടുപ്പിച്ച് മഴ പെയ്താൽ ഫുൾ പായല.
ഒരാഴ്ച അല്ല, ഒരു 2 ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ റൂം ഭയങ്കര ഈ അവസ്ഥയായിരിക്കും. കണ്ടോ, പായൽ പിടിച്ച് കിടക്കുന്നുണ്ടോ. ഇതെങ്ങനെ ഈ പായൽ വരുന്നത് കാണിച്ചു തരാവേ. ഇത് മേളിലോട്ട് ഇതുണ്ട്, മേളിലോട്ട് അത് മറ്റേ ഫോറസ്റ്റിൻ്റെ ബോർഡറാണ് കാണുന്നത്. അവിടെ ഇവിടെ അതിന് നമ്മുടെ അതിർത്തി വരെ ആനയൊക്കെ വരും. ഫുള്ള് കാടാ കണ്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഭിത്തിയിലോട്ട് ഈർപ്പം വരും. ഈ ഭിത്തി മുഴുവൻ നനഞ്ഞ് കണ്ട. അപ്പോൾ ഇതിനകത്ത് തൊട്ട് നോക്കിയാൽ ഇവിടെ വെള്ളമയമുണ്ട് ഇതിനകത്തിൽ. കണ്ട, ഇങ്ങനെ ഇവിടെ ഈർപ്പമാകുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ് വെളിയിലോട്ട് നോക്കിയാൽ. പക്ഷേ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അടച്ചേക്കാം. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ കിടക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഇതെല്ലാം കുഞ്ഞിൻ്റെ കളിപ്പാട്ടങ്ങളാണ് കണ്ടോ.
ദേ ഇതിനകത്തുണ്ട് കുറെ, ഇതിനകത്തുണ്ട് കുറെ, ഇതെല്ലാം കൂടി ഇതിനകത്തോട്ട് ഒരുമിച്ച്
കണ്ടേ, ഇതിനകത്തുണ്ട് കുറേ. ഇതെല്ലാം കളിപ്പാട്ടമാണ് മെയിനായിട്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കാത്ത തുണി, അങ്ങനെ കുറേ സാധനങ്ങൾ
തുണി അച്ഛനമ്മ കണ്ടോളാണ്.
കണ്ടോ. ഇവിടെ എല്ലാം പണ്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന ഇവിടെ ആയിരുന്നു. നമ്മൾ സ്റ്റുഡിയോ ആയിട്ട് ഉപയോഗിക്കുമായിരുന്നു ഇവിടെ. പക്ഷേ ഈർപ്പമായ കാരണം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ഇവിടെ പിന്നെ പെയിന്റ് അടിച്ചായിരുന്നു. പെയിന്റ് അടിച്ചപ്പോ ഈ സ്റ്റുഡിയോയിൽ പിന്നെ ഇച്ചിരി കുറവായി പോയി.
ഇത് കണ്ടോ,
ഇത് വർക്ക് ചെയ്യുന്നതല്ലേ ഈ സാധനം?
അതൊക്കെ വർക്ക് ചെയ്യുന്ന,
അതുകൊണ്ടല്ലേ
ഇതിനകത്ത് വയ്ക്കാവേ.
അത് വർക്ക് ചെയ്യുന്ന. വർക്ക് ചെയ്യാത്ത പേപ്പറും കാര്യങ്ങളെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ട് ഒരു ചാക്കിനകത്ത് കെട്ടി വെക്കുക. അത് ആരെങ്കിലും എടുക്കാത്തതാണ്.
കുറെ തുണി ഇത് അവര് എടുക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ പിന്നെ തുണിയൊക്കെ
നമ്മൾ തുണിയും സാധനങ്ങളൊക്കെ, പഴയ തുണി, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ കിടപ്പുണ്ട് ഇവിടെ. കണ്ടോ, ഇങ്ങനെ കുറേ സാധനങ്ങൾ. ഇതിനകത്ത് ആവശ്യമില്ലാത്ത വേണ്ടാത്ത സാധനങ്ങളെല്ലാം എടുത്ത് കളയാം കേട്ടോ.
ഇത് എന്റെ കളരിപ്പാട്ടമാണ്.
ഇത് ഈ സാധനം കണ്ടോ, ഇതൊരു ഭ്രാന്ത് കയറി മേടിച്ചതാണ്, മനസ്സിലായോ?
ഇത് പൊക്കാവോ?
ഇത് ഓരോ സാധനങ്ങൾ
അമ്മയ്ക്കാ ഭ്രാന്തേറി മേടിച്ചത്.
അത് ഞാൻ പഠിച്ചില്ലേ എന്നിട്ട്?
ഓരോ സാധനങ്ങൾ കാണുമ്പോഴത്തേക്ക് ഓരോ ഭ്രാന്താണ്.
പഠിച്ചു പഠിച്ചു.
ഇത് മറ്റേ ഇല്ല കയ്യിലില്ല സാധനം ഇട്ട് വരയ്ക്കുമല്ലോ, എൻ്റെ മൈലാഞ്ചി ഇടുമല്ലോ, അത് ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്.
അമ്മയുടെ
ഞാൻ എന്നിട്ട് പ്രാക്ടീസ് ചെയ്ത്
അത് മേടിച്ചോണ്ട് വന്നതിൻ്റെ ഒരാഴ്ച പ്രാക്ടീസ് ചെയ്തു. അത് കഴിഞ്ഞ് ഇതാണ്ട് വേസ്റ്റിനകത്ത് ഇട്ടിരിക്കുക.
അത് കഴിഞ്ഞപ്പോ പിന്നെ കയ്യെ തന്നെ പ്രാക്ടീസ് ചെയ്ത്. എന്റെ ഫേസ്ബുക്ക് എടുത്ത് നോക്ക്.
ഈ ഹാങ്കറേ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ ഒരു തവണ പോലും നമ്മളത് ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. ഇങ്ങനെ കുറേ സാധനങ്ങൾ. സംഭവം അടിപൊളി വ്യൂസൊക്കെയാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് വെളിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ്ട് റോഡാണ് ആ കാണുന്നത്. സൂപ്പറായിട്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം മറ്റേ കേഴമാനൊക്കെ വന്നില്ലേ, ഈ താഴെ കാണുന്ന ഇവിടെ ഇങ്ങനെയാണ് വരുന്നത്. മുള്ളം പന്നി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വരും. അടിപൊളി വ്യൂസ് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ. അത് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ഇത്രയും സാധനങ്ങൾ കളയാനുള്ളതാണ്. കസേരയൊന്നുമല്ല, കസേരയൊക്കെ അവൾ കളിക്കുന്നതാണ്. പഴയ തുണി എല്ലാം പഴയ തുണികളാണ്. ഇത്രയും പേപ്പറാണ് നമ്മൾ പാക്ക് ചെയ്തതിൻ്റെ ബാക്കി പേപ്പറുകൾ കളയാനുള്ള. ഇത്രയാക്കി എടുത്തു. ഈ തറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം.
ഇനി ഇതാണ് ഏറ്റവും വലിയ പൊടി അല്ലേ?
മറ്റേ പോലെ എടുക്കണം.